പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളി ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാ കണ്ണിനഴകുള്ളോളേ, കണ്ണൊന്നടച്ചാലോ കാണാ കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണുന്നേ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ. തക്കാളി ചുവപ്പുള്ള പൂങ്കവിളോരത്ത് നാണത്തിനുണക്കുഴിയോ, തക്കാളി ചുവപ്പുള്ള പൂങ്കവിളോരത്ത് നാണത്തിനുണക്കുഴിയോ, നിന്നെ കുറിച്ചു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, നിന്നെ കുറിച്ചു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണുന്നേ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ. നിൻമിഴിയോരത്തെ ചെന്താമര ഞാനൊന്നു കണ്ടോട്ടെ, നിൻമിഴിയോരത്തെ ചെന്താമര ഞാനൊന്നു കണ്ടോട്ടെ, നിൻ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയോ അത് കാണാനഴകുള്ളോളേ, നിൻ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയോ അത് കാണാനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണുന്നേ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ. നിൻമിഴിയോരത്തെ ചെന്താമര ഞാനൊന്നു തൊട്ടോട്ടെ, നിൻമിഴിയോരത്തെ ചെന്താമര ഞാനൊന്നു തൊട്ടോട്ടെ, പഞ്ചവർണ്ണ കിളി ചേലുള്ള പുന്നാർ ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളി ചേലുള്ള പുന്നാർ ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാ കണ്ണിനഴകുള്ളേ, കണ്ണൊന്നടച്ചാലോ കാണാ കണ്ണിനഴകുള്ളോളെ. പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ. ചെമ്പക പൂമലരേ, എന്റെ ചെമ്പക പൂമലരേ. Thank you.